നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ നടന്ന സർവകക്ഷി യോഗത്തിൽ ഒരു കാര്യം വ്യക്തമാണ്. അതായത് ജമ്മു കാശ്മീർ സർക്കാരാണ് ഈ ഭീകരവാദ ആക്രമണത്തിന്റെ പ്രശ്നം. അവിടെ മുഖ്യമന്ത്രിയായിരുന്നത് ഒമർ അബ്ദുള്ളയാണ്. ഇപ്പോഴും അവിടെ ഒമർ അബ്ദുള്ളയാണ്. അതായത് ഒമർ അബ്ദുള്ളയുടെ നാഷണൽ കോൺഫറൻസ് പാർട്ടിയാണ് ജമ്മു കാശ്മീർ ഭരിക്കുന്നത്. അതായത് ജമ്മു കാശ്മീരിലെ അതീവ സുരക്ഷാ താഴ്വരയായ ബൈസരൻ വാലി, ആ താഴ്വരയിൽ കേന്ദ്ര സർക്കാരിന്റെയോ അതോ സൈന്യത്തിന്റെയോ അറിവോ സുരക്ഷാ ഏജൻസികളുടെ ആലോചന ഒന്നും തന്നെ പാലിക്കാതെ, അവരുമായിട്ട് ഒരു തരത്തിലുമുള്ള ഏകോപനം നടത്താതെയാണ് ഒമർ അബ്ദുള്ള ബൈസരൻ വാലി താഴ്വര തുറക്കാനുള്ള ഒരു അനുമതി തന്നിഷ്ടപ്രകാരം ചെയ്തു കൊടുത്തത്. ഒമർ അബ്ദുള്ളയാണ് ബൈസരൻ വാലി തുറന്നു കൊടുത്തതെന്നാണ് കേന്ദ്ര സർക്കാർ ഇന്നലെ തന്നെ വ്യക്തമാക്കിയത്. അതായത് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഇസ്ലാമിസ്റ്റ് ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദി ഇന്ത്യ മുന്നണി എന്ന് വേണം കരുതാൻ. ഒമർ അബ്ദുള്ള കുറച്ച് ഉത്തരവാദിത്തം കാണിച്ചിരുന്നുവെങ്കിൽ ഇന്ന് 26ഓളം നിരപരാധികൾ മരിക്കില്ലായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണ നൽകുമെന്നും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കക്ഷികൾ ഉറപ്പു നൽകി. ഭീകരാക്രമണത്തെ തുടർന്ന് ബുധനാഴ്ച നടന്ന അടിയന്തര യോഗത്തിൽ സ്വീകരിച്ച നടപടികൾ സർക്കാർ വിശദീകരിച്ചു. ബൈസരൻ താഴ്വര വിനോദസഞ്ചാരികൾക്കായി തുറന്നു നൽകിയ കാര്യം പ്രാദേശിക അധികൃതർ സുരക്ഷാ ഏജൻസികളെ ധരിപ്പിച്ചിട്ടില്ല എന്ന് കേന്ദ്ര സർക്കാർ സൂചിപ്പിച്ചതായി ചില നേതാക്കൾ പ്രതികരിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാരികൾക്കായി ഏപ്രിൽ 20-ന് ബൈസരൻ താഴ്വര തുറന്നത് സുരക്ഷാ ഏജൻസികളുടെ അറിവോടെയല്ല എന്ന് കേന്ദ്ര സർക്കാരിനെ സൂചിപ്പിച്ചതായി ഹാരിസ് ബീരാൻ MP പറയുന്നുണ്ട്. സർവകക്ഷി യോഗത്തിൽ പ്രതിപക്ഷ കക്ഷികൾ ഉന്നയിച്ച ചോദ്യത്തിനുള്ള മറുപടിയായാണ് സർക്കാർ ഇക്കാര്യം സൂചിപ്പിച്ചത്. സാധാരണയായി അമർനാഥ് യാത്രക്കാർക്കും വിനോദസഞ്ചാരികൾക്കുമായി ജൂൺ മാസത്തിലാണ് ബൈസരൻ താഴ്വര തുറന്നു കൊടുക്കുന്നത്. അതിനാലാണ് സുരക്ഷാ വീഴ്ച ഉണ്ടായോ എന്ന ചോദ്യം പ്രതിപക്ഷ കക്ഷികൾ യോഗത്തിൽ ഉയർത്തിയത്. സുരക്ഷാ വീഴ്ച ഉണ്ടായോ എന്ന കാര്യം പരിശോധിക്കുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കാത്തതിനെക്കുറിച്ചും പ്രതിപക്ഷ കക്ഷികൾ ചോദ്യമുന്നയിച്ചു. ആക്രമണ സംഭവത്തിൽ രക്ഷാപ്രവർത്തനം വൈകിയതിനെക്കുറിച്ചും യോഗത്തിൽ ചോദ്യമുയർന്നിരുന്നു. ഭീകരാക്രമണം നടന്ന സ്ഥലത്തേക്ക് 45 മിനിറ്റ് കാൽനടയായി സഞ്ചരിക്കേണ്ടതുണ്ടെന്നും ഹെലികോപ്റ്റർ എത്തിച്ചേരാൻ വൈകിയതും രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായെന്നും സർക്കാർ അറിയിച്ചു. കേന്ദ്ര സർക്കാരിന് പൂർണ്ണ പിന്തുണ നൽകുമെന്നും എല്ലാ കക്ഷികളും അറിയിച്ചതായി കേന്ദ്രമന്ത്രി കിരൺ റിജിജു മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഭീകരാക്രമണത്തെ എല്ലാ കക്ഷികളും അപലപിച്ചതായും ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പ്രതിപക്ഷ കക്ഷികൾ സർക്കാരിനൊപ്പം നിലകൊള്ളുമെന്നും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പ്രതികരിച്ചു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ആരോഗ്യമന്ത്രി JP Nadda, രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുന ഖാർഗെ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ഭീകരാക്രമണത്തിന് ഇരയായവർക്ക് ആദരാഞ്ജലികൾ 2 മിനിറ്റ് മൗനാചരണം നടത്തിയതിനു ശേഷമാണ് യോഗം ആരംഭിച്ചത്. എന്തായാലും ഇന്ത്യ സർക്കാരിന്റെ, അതായത് നാഷണൽ കോൺഗ്രസിന്റെ പാർട്ടി ജമ്മു കാശ്മീരിൽ ഒമർ അബ്ദുള്ളയുടെ ഒരു ചെറിയൊരു പിഴവ്, ഇതൊരു ചെറിയൊരു പിഴവായിട്ട് പോലും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഒരു വർഷങ്ങളോളമായി ഒരു പ്രത്യേക ഭീകരാക്രമണമൊക്കെ നടക്കുന്ന ഒരു ഏരിയ, ജമ്മു കാശ്മീർ ഏരിയയിൽ എന്തൊരു നടപടിയെടുത്താലും അത് കേന്ദ്ര സർക്കാരുമായിട്ടും അതോടൊപ്പം തന്നെ IB ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികളുമായിട്ടുമൊക്കെ ഒരു ഏകോപനം നടത്തിയതിനു ശേഷം മാത്രമേ ഏതൊരു താഴ്വരയിലും അവിടെ ഒരു ഉല്ലസിക്കാനായിട്ടോ അവിടെ ജനങ്ങളെ വിടാൻ പാടുള്ളൂ. പക്ഷെ അവരുമായിട്ട് യാതൊരു കോർഡിനേഷൻ ചെയ്യാതെയാണ് ഒമർ അബ്ദുള്ള അതിനൊരു അനുമതി കൊടുത്തത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരു ഭീകരാക്രമണം സംഭവിച്ചത് എന്നതിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.